ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഏറ്റവും ഔഷധ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളിനെ കുറിച്ചാണ്. മറ്റൊന്നുമല്ല, നെല്ലിക്കയെ കുറിച്ചാണ്. നെല്ലിക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നെല്ലിക്കയ്ക്ക് ഗുണത്തെ പോലെ തന്നെ എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ, അതുപോലെ തന്നെ നെല്ലിക്ക നമ്മൾ കഴിക്കുകയാണെങ്കിൽ, കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വൃക്കയിൽ തകരാറ് വരാനുള്ള സാധ്യതയുണ്ടോ, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ നെല്ലിക്ക കഴിക്കേണ്ടത്, കൂടുതലായിട്ടും അതിൻ്റെ എല്ലാ ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഏത് രീതിയിൽ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം, അത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഔഷധ പ്രാധാന്യമുള്ള ഒരു വെജിറ്റബിൾ ആണ് നെല്ലിക്ക എന്ന് പറയുന്ന gooseberry. നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ gooseberry എന്ന് വിളിക്കും, സംസ്കൃത ഭാഷയിലെ അംലക്കി എന്ന് വിളിക്കും, അതുപോലെ ധാത്രി ഫലം എന്ന് വിളിക്കും. ധാത്രി ഫലം എന്ന് വിളിക്കാനുള്ള പ്രധാന കാരണം, ധാത്രി എന്ന് പറയുന്നത് പ്രസവിച്ച സ്ത്രീയാണ്. അപ്പോൾ പ്രസവിച്ച ഒരു അമ്മയിൽ നിന്ന് നമുക്ക് ആ കുഞ്ഞിന് ലഭിക്കുന്ന രീതിയിലുള്ള എല്ലാ പോഷകങ്ങളും നമുക്ക് ലഭിക്കും അല്ലേ, മുലപ്പാലിൽ നിന്ന്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ നെല്ലിക്കയിൽ നിന്ന് അതിലെ എല്ലാ പോഷകങ്ങളും അത് കഴിക്കുന്ന ആളിലേക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് ധാത്രി ഫലം എന്നതുകൊണ്ട് ആയുർവേദത്തിലെ ഈ ഒരു ഫ്രൂട്ടിനെ വിശേഷിപ്പിക്കാൻ തന്നെയുള്ള കാരണം. പിന്നെ ഇത് വിറ്റമിൻ സിയുടെ ഒരു കലവറയാണ്. നമ്മൾ 30 ഓറഞ്ച് എടുക്കുകയാണെങ്കിൽ 30 ഓറഞ്ചിന്റെ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന അതേ അളവ് നമുക്ക് ഒരു നെല്ലിക്ക കഴിച്ചാൽ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്രത്തോളം വൈറ്റമിൻ സി നിറഞ്ഞിരിക്കുന്ന ഒരു വെജിറ്റബിളും കൂടിയാണ് ഈ നമ്മുടെ ഈ നെല്ലിക്ക. അപ്പോൾ ഇത് ദൈനംദിന ജീവിതത്തിൽ പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ നെല്ലിക്ക അച്ചാറായിട്ട് ഉപയോഗിക്കും, നെല്ലിക്ക നമ്മൾ ഉപ്പിലിട്ട് കഴിക്കും, അതുപോലെ തന്നെ നെല്ലിക്ക നമ്മൾ തന്നെ പച്ചയ്ക്ക് തിന്നാറുണ്ട്, അതുപോലെ തന്നെ നെല്ലിക്ക പൊടിച്ച് വെച്ചിരിക്കും അല്ലെ, പല പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ayurveda ഫോർമുലേഷൻസിൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഫോർമുലേഷനാണ് ചവനപ്രാശം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് അല്ലേ. അപ്പൊ ഈ ചവനപ്രാശത്തിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു നെല്ലിക്ക, അംലക്കിയാണ് ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ നെല്ലിക്കയ്ക്ക് അത്രയ്ക്കോളം ഔഷധ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ത്രിഫലയിലെ നമ്മുടെ അംലക്കി, വിഭീതക്കി, ഹരീതക്കി ഈ മൂന്ന് ഇൻഗ്രീഡിയന്റ് ആണ് ഈ ത്രിഫലയിലുള്ളത്. അപ്പൊ ത്രിഫലയിലും ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ആ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയന്റ് തന്നെയാണ് അംലക്കി എന്ന് പറയുന്ന ഈ ഒരു നെല്ലിക്ക. അപ്പൊ അത്രത്തോളം ആയുർവേദത്തിലായാലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലായാലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ്, അല്ലെങ്കിൽ ഒരുപാട് ഔഷധ പ്രാധാന്യമുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് നെല്ലിക്ക. ഇനി ഇതിന്റെ ഗുണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഗുണങ്ങളിലേക്ക് പറയാം. ഗുണങ്ങളെ പോലെ തന്നെ ഇതിന് ദോഷവശങ്ങളുണ്ട് കേട്ടോ, അത് നമുക്ക് പിന്നീട് പറയാം. ഗുണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നിത്യയൗവനം, വളരെയധികം നിത്യയൗവനത്തിൽ നമുക്ക് ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ ഒരു കുന്നുണ്ട്. കാരണം എന്താണ്, വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് അല്ലേ? അപ്പോൾ ആന്റി ഓക്സിഡൻസ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. രസായനത്തിലൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കും, നെല്ലിക്ക രസായനമായിട്ട് ഉപയോഗിക്കും. അങ്ങനെയൊക്കെ നമുക്ക് രസായന ചികിത്സകളിലൊക്കെ നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ നമുക്ക് പ്രായം വരാതിരിക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു നെല്ലിക്ക ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഉന്മേഷം, നല്ല എനർജറ്റിക് ആയിട്ട് എപ്പോഴും ഇരിക്കാനായിട്ട് നെല്ലിക്ക ഉപകരിക്കും. നമ്മൾ വളരെയധികം ക്ഷീണം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ബോണിന്, അതുപോലെ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന, നീർവീക്കം, അത്തരം പ്രശ്നങ്ങളിൽ ഈ ഒരു നെല്ലിക്ക അത് ഒരുപാട് നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാനും വേദന ശമനിയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വേദനകളൊക്കെ പെട്ടെന്ന് പോകാനും ഒക്കെ കഴിയുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിൽ ഹൈ ഫൈബറും ഹൈ കലോറിയാണ് അടങ്ങിയിരിക്കുന്നത്. സോറി, ഹൈ ഫൈബറും ലോ കലോറിയുമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ലോ കലോറി ആയതുകൊണ്ട് തന്നെ നമുക്കിത് വെയിറ്റ് ലോസിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നെല്ലിക്ക ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളത്, നമുക്ക് പെട്ടെന്ന് പ്രായം വരാതിരിക്കാനും ചുളിവുകൾ, അതുപോലെ നമുക്ക് റിങ്കിൾസ് അങ്ങനത്തെ ഒന്നും വരാതിരിക്കാനായിട്ട് എപ്പോഴും ഈ നെല്ലിക്ക കഴിക്കുന്നതും അതുപോലെ ഫേസ് പാക്കുകളിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ നമുക്ക് ബ്രെയിൻ സെൽസിനൊക്കെ ഡാമേജ് ഉണ്ട്, ഓർമ്മക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നെല്ലിക്ക ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട്, ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട്, അതുപോലെ പ്രമേഹ രോഗികളിലെ നെല്ലിക്ക കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പ്രമേഹം കുറയ്ക്കാനായിട്ട് നമുക്കിത് ഉപകരിക്കും. അതുപോലത്തെ നമുക്ക് വിട്ടുമാറാത്ത ഈ ഒരു അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ്, അതായത് വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, അത്തരം അവസരങ്ങളിലൊക്കെ നെല്ലിക്ക കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മുടി കൊഴിച്ചിലിന് വളരെ നല്ലതാണ് ഈ ഒരു നെല്ലിക്ക എന്ന് പറയുന്നത്. നെല്ലിക്ക കഴിക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനായിട്ട് ഏറ്റവും നല്ലൊരു ഔഷധമാണ് കേട്ടോ. അത് നമുക്ക് പുറമെ അപ്ലൈ ചെയ്യാനായാലും ഉള്ളിലേക്ക് കഴിക്കാനായാലും മുടി കൊഴിച്ചിൽ തടയുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ മലബന്ധം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. കാരണം ഇതിൽ ഒരുപാട് ഫൈബേഴ്സ് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലബന്ധം കുറയ്ക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, BP കുറയ്ക്കും. അപ്പൊ എന്തുകൊണ്ടും ഇത്തരം ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ് നമ്മുടെ നെല്ലിക്ക. ഓക്കെ, ഇനി നമുക്ക് ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട വിധം എന്ന് പറയുന്നതിന് മുൻപ് തന്നെ നമുക്കിതിന്റെ ദോഷവശങ്ങൾ. അപ്പോൾ പല സ്ഥലത്തും പല മിത്തുകൾ കേൾക്കുന്നുണ്ട്. ഈ നെല്ലിക്ക നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്ക കഴിക്കുന്നത് നമുക്ക് വൃക്കയിൽ തകരാറുണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് ശരിയാണോ എന്നുള്ളത് നമുക്ക് അത് പരിശോധിച്ചിട്ട് നമുക്ക് പിന്നെ എങ്ങനെയാണ് കഴിക്കേണ്ട വിധം എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ നെല്ലിക്ക അമിതമായിട്ട് കഴിക്കുകയാണെങ്കിൽ, അതായത് നമ്മളൊരു ദിവസം ഒരു 4, ഇപ്പൊ നെല്ലിക്ക ജ്യൂസൊക്കെ കുടിക്കുന്ന ആളുകളിൽ 4 നെല്ലിക്കയൊക്കെ ചിലപ്പോൾ അവർ യൂസ് ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ 4 എണ്ണം യൂസ് ചെയ്താലാണ് അതിൽ നിന്ന് നമുക്ക് നീര് കിട്ടുള്ളൂ. അപ്പൊ അത്തരം 4 എണ്ണം യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ ഒരു 4 നെല്ലിക്കയിൽ എന്ന് പറയുന്നത് 2500ഓളം മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഇതെന്താണ്, വൈറ്റമിൻ സി കിട്ടേണ്ടത് ഏകദേശം 2000-ന് താഴെ മതി. പക്ഷെ ഇതിൽ 2500 വരുന്നതോടുകൂടി ഈ എക്സ്ട്രാ വൈറ്റമിൻ സി കൂടും. അപ്പോൾ കൂടുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തും അമിതമായിട്ട് കൂടുന്നത് നല്ലതല്ല. അപ്പൊ വൈറ്റമിൻ സി അമിതമായാൽ എന്ത് സംഭവിക്കും?
നമുക്ക് ഈ അമിതമായിട്ട് വൈറ്റമിൻ സി പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് ഓക്സലേറ്റ്സ് ആയിട്ട് ഇത് വൃക്കയിൽ പറ്റി പിടിച്ചിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വൃക്കയിൽ പറ്റി പിടിക്കുന്ന, അതുപോലെ ഈ വൃക്കയിൽ കല്ലുകളൊക്കെ വരുന്ന അവരുടെ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കൂടുതലായിട്ടും ഈ ഓക്സലേറ്റ്സുകളുടെ ഈ പറ്റി പിടിക്കുന്നത് കൊണ്ടാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് നെല്ലിക്ക കഴിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വൃക്കയ്ക്ക് അതിൻ്റെ പ്രവർത്തനത്തിൽ ചെറിയ തകരാറുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, കല്ല് വരാനുള്ള സാധ്യതയുണ്ട്, വൃക്കയിൽ കല്ലൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം നെല്ലിക്കയാണ് ഒരു ദിവസം കഴിക്കേണ്ടത്? അങ്ങനെ ഒരു സംശയം എല്ലാവർക്കും വന്നിട്ടുണ്ടാകും അല്ലേ? നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ നെല്ലിക്ക മാത്രം കഴിച്ചിരുന്നാൽ മതി, അതിൻ്റെ ആവശ്യമേ നമ്മുടെ ശരീരത്തിനുള്ളൂ. ഓക്കെ, അത്രയും വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ കിട്ടിയാൽ മതി. ഒന്നോ രണ്ടോ, അപ്പോൾ രാവിലെ ഒന്ന് വൈകുന്നേരം ഒരെണ്ണം കൂടിയും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ സി ഒക്കെ നമ്മുടെ ശരീരത്തിൽ കിട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് കഴിക്കണം എന്ന് നോക്കാം. അപ്പൊ നമ്മൾ മുടി കൊഴിച്ചിലിന്റെ കാര്യം പറഞ്ഞു അല്ലേ? മുടി കൊഴിച്ചിലിന്റെ സമയത്ത് നമ്മൾ എങ്ങനെ ഇത് ഉപയോഗിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉള്ളിലേക്ക് അഫ്കോഴ്സ് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ നാച്ചുറൽ ഹെയർ ഡൈസിൽ നമുക്കിത് ഉപയോഗിക്കാം. അതായത് നമുക്ക് ഹെന്നയിൽ ഒന്നോ രണ്ടോ ടീസ്പൂണ് മൈലാഞ്ചി പൊടിയിൽ ഇത് ചേർത്ത് നമുക്ക് മുടിയിൽ ഇടുന്നത് നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനും അതുപോലെ മുടിയുടെ ഗ്രോത്ത് കിട്ടാനും താരനൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യാം. നെല്ലിക്ക തൈരിന്റെ കൂടെ ചേർത്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ല രീതിയിൽ നമ്മുടെ തലയിലെ ഫ്രിസ്നെസ് ഒക്കെ പോയിട്ട് നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആവാനായിട്ട് സാധിക്കും. അതുപോലെ ഡാൻഡ്രഫ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ താരൻ നല്ല രീതിയിലുള്ള ആളുകളാണെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസിന്റെ കൂടെ നമുക്ക് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഈ ഒരു മിശ്രിതം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്തിരുന്നിട്ട് നമുക്കൊരു അരമണിക്കൂറിന് ശേഷം കഴുകി കളയുന്നതും വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ താരനൊക്കെ കളയാനായിട്ട് സാധിക്കുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. ഇനി ശോധന, നമുക്ക് നല്ല രീതിയിൽ ശോധനക്കുറവുണ്ട്, മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് നെല്ലിക്ക ജ്യൂസ് കുടിച്ച് കിടക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രമേഹ രോഗികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് ഇത്. തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് ചെയ്താൽ മതിയായിരിക്കും. നെല്ലിക്കയിൽ, അതായത് ഒരു 3 ടീസ്പൂൺ നെല്ലിക്ക നീരിൽ നിങ്ങൾക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കാം. അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ഉപ്പും ചേർക്കാം. ഉപ്പും ചേർത്ത് നിങ്ങൾക്ക് കഴിക്കാം. ഒരു ചെറിയ രസത്തിന് വേണ്ടി ഉപ്പും കൂടി ചേർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി കഴിക്കുന്നതും വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രമേഹം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആഹാരത്തിന് മുൻപായിട്ട് ഇപ്പൊ നമുക്ക് നല്ല രീതിയിൽ യൗവനം കാത്തു സൂക്ഷിക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ വെറും വയറ്റിൽ ഒരു നെല്ലിക്ക ജ്യൂസും ഒരു ഗ്ലാസ് നെല്ലിക്ക ജ്യൂസും ഒരു ചെറിയ നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കതൊരു ഗ്ലാസ് ജ്യൂസ് എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് നല്ല ഒരുപാട് ന്യൂട്രിയൻസ് കിട്ടാനായിട്ട് നല്ലതാണ്. അതുപോലെ കണ്ണിന് നല്ല രീതിയിൽ കാഴ്ചശക്തി കൂടാനും വളരെ നല്ലൊരു റെമഡിയാണ് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഇപ്പോൾ ഒരു കുറേ നാളുകളായിട്ടൊന്നും നമുക്ക് നെല്ലിക്ക ഡെയിലി ഇങ്ങനെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഡെയിലി ഇത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഈ നെല്ലിക്ക എന്ത് വെച്ച് ഈ ഡ്രൈ ആക്കി വെച്ചിരിക്കാം, പൊടിച്ച് വെച്ചിരിക്കാം. അതായത് നമുക്ക് ഷെയ്ഡിലിട്ടിട്ട് ഇത് ഉണക്കിയിട്ട് ഇത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ആവശ്യത്തിന് ഉപയോഗിക്കാനും ഫേസ് പാക്കായിട്ടും ഹെയർ പാക്കായിട്ടും അതുപോലെ നമുക്ക് എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ടീസ്പൂൺ ആഡ് ചെയ്ത് കുടിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പൊടിച്ച് വെച്ചിരിക്കാം കേട്ടോ, അതും വളരെ നല്ലതാണ്. അതുപോലെ ചുമ, ശ്വാസം മുട്ടൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിട്ടുമാറാത്ത ചുമയും ശ്വാസം മുട്ടൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത്തരം ആളുകളിൽ നെല്ലിക്ക നീര് 3 ടീസ്പൂണ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത് ചേർത്ത് നിങ്ങൾക്ക് അതിരാവിലെ കുടിക്കാവുന്നതാണ് കേട്ടോ. ഇതും വളരെ നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പുളിച്ച് തകട്ടൽ ഒക്കെ ഉണ്ടാവുന്നു. സാധാരണ നമുക്ക് ഈ നെല്ലിക്ക കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ പുളിച്ച് തകട്ടൽ, ഗ്യാസിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ ലൂസ് മോഷൻ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത രീതിയിൽ വളരെ ഒന്നോ രണ്ടോ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. കൂടുതലായിട്ട് നെല്ലിക്ക കഴിക്കുകയാണെങ്കിലാണ് മാത്രമേ ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുള്ളൂ. ഇനി നിങ്ങൾക്ക് പുളിച്ചതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തേനിൽ 3 ടീസ്പൂൺ നെല്ലിക്ക നീര് കഴിക്കുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് മാറുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നെല്ലിക്ക അച്ചാറുകൾ കുട്ടികളിലെ ടീനേജേഴ്സിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തേൻ നെല്ലിക്ക നല്ലതാണ്. തേൻ നെല്ലിക്ക ഉണ്ടാക്കി കൊടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഓർഗാനിക് ആയിട്ടുള്ള തേൻ മേടിച്ചിട്ട് അതിൽ നമുക്ക് ഈ ഒരു നെല്ലിക്ക ഇട്ടിരുന്ന് വെച്ചിരുന്നാൽ മതി. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഇട്ട് വെച്ചിരുന്നാൽ നല്ല രസമാണ് കഴിക്കാനായിട്ട്. പ്രമേഹ രോഗികൾ കഴിക്കരുത്, അല്ലാത്ത ആളുകൾ, ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. നല്ലൊരു എന്താ പറയുക, നമ്മുടെ ശരീരത്തിലെ ആന്റി ഓക്സിഡൻസ്, ഓക്സിഡേഷൻ പ്രോസസ്സ് കുറച്ച് ഒരുപാട് നമ്മുടെ യൗവനത്തിനൊക്കെ സഹായിക്കുന്ന ഒരു നല്ലൊരു രസായനം കൂടിയാണ് കേട്ടോ. അപ്പോൾ thank you so much. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.